അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അറിവ് നേടാനുള്ള മാർഗങ്ങൾ പലതുമുണ്ട് എന്ന ഒരു ധാരണ നമുക്കുണ്ട്. പ്രത്യേകിച്ചും വളർന്നു വരുന്ന ഈ തലമുറ അറിവ് നേടാൻ സോഷ്യൽ മീഡിയകളെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഒരു പരിധിവരെ അത് ശരിയാണെങ്കിൽ പോലും കൃത്യമായ വായനയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മനനവും ചിന്തയും കൂടിയല്ലാതെ കൃത്യമായ യഥാർത്ഥമായ അറിവ് നേടാൻ ആർക്കും സാധ്യമല്ല. വിശുദ്ധ ഖുർആൻ വായിച്ച് പഠിക്കുക എന്ന ഇഖ്റ പറഞ്ഞതു തന്നെ വായനയിൽ കൂടിയും പാരായണത്തിൽ കൂടിയുമാണ് അറിവിൻ്റെ സ്രോതസ് എന്നത് കൂടുതൽ ഒരു വിശ്വാസിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളെ, പറഞ്ഞു വരുന്നത് നേർപഥം പ്രചരണകാലമാണ് ഇപ്പോൾ. നവംബർ 20 മുതൽ ഡിസംബർ മാസം 31 വരെ പ്രചരണ മാസമാണ്. നമുക്കറിയേണ്ടതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മുസ്ലിം സമൂഹം ഒരുപാട് പ്രതിസന്ധികളിൽ കൂടിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് ചിന്തിപ്പിക്കുകയും നമ്മളെ മാറ്റിമറിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രബോധനത്തിൻ്റെ ആവശ്യകത കൂടുതൽ കൂടുതൽ വെളിപ്പെട്ട് വരികയാണ്. എന്നാൽ പ്രബോധന പ്രവർത്തനങ്ങളുടെ മുമ്പിലുള്ള തടസ്സങ്ങളോ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുവതലമുറ ധർമ്മച്യുതിയിലേക്ക് ആപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും തിന്മകളും അജ്ഞതയും കൊണ്ട് നിറയുമ്പോൾ യഥാർത്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ വെളിച്ചം, കൃത്യമായ ചരിത്രബോധം, ചരിത്രം തമസ്കരിക്കപ്പെടുന്ന കാലഘട്ടം കൂടിയാണിത്. കൃത്യമായ ചരിത്രബോധത്തിൽ കൂടി മനുഷ്യ തലമുറ എങ്ങനെയാണ് നന്മയെയും മാനവികതയെയും കൈമാറി അടുത്ത തലമുറയിലേക്ക് എത്തിച്ചത് എന്ന് അറിയണമെങ്കിൽ കൃത്യമായ വായന നിർബന്ധമാണ്. അതുകൊണ്ട് നേർപഥം, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നേർപഥം ഇത്തരം വിഷയങ്ങളെ, ലോകാടിസ്ഥാനത്തിലുള്ള സംഭവങ്ങളെ, പ്രബോധന പ്രവർത്തനങ്ങളിലുള്ള അതിൻ്റെ ആവശ്യകതയെയും അതിൻ്റെ മുമ്പിലുള്ള പ്രയാസങ്ങളെയും യുവതലമുറയുടെ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥയെപ്പറ്റി, ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് നിരീശ്വരത്വ നിർമ്മത പ്രസ്ഥാനത്തിൻ്റെ അപകടങ്ങളെപ്പറ്റി എല്ലാം പല പംക്തികളിലായി മനുഷ്യൻ്റെ ആരാധനാകർമ്മങ്ങൾ, വിശ്വാസം എന്നിങ്ങനെ വിവിധങ്ങളായ വൈവിധ്യമാർന്ന പംക്തികളിൽ കൂടി മനുഷ്യന് പ്രമാണാടിസ്ഥാനത്തിൽ ലേഖനങ്ങളിൽ കൂടി നന്മയെത്തിക്കുന്ന, അറിവെത്തിക്കുന്ന നേർപഥം അത് നിങ്ങൾ വരിക്കാരാവണം, നിങ്ങൾ വായിക്കണം, പഠിച്ചു മനസ്സിലാക്കണം എന്നീ സന്ദർഭത്തിൽ പ്രത്യേകമായി ഉണർത്തുന്നു. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.